ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Aadithya. Welcome back to Aatithya vlogs. So ഇന്ന് നമ്മൾ അടിപൊളി ഒരു കാഴ്ച കാണാനാണ് പോകുന്നത്. എല്ലാം സർപ്രൈസ് ആണ്, വഴിയെ പറയാം. അപ്പം ഞങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. പ്ലും. ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ സ്വന്തം ആദിത്യ. എൻ്റെ കൂടെ കൂടിയ എല്ലാ ചങ്ക് മുത്തുമണികൾക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വ്ളോഗിലേക്ക് പോവാണ്. അങ്ങനെ രാവിലെ ചെറിയൊരു വർക്ക് ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ് നമ്മൾ ഓരോ ദിവസവും വ്ളോഗുണ്ടല്ലോ, നേരെ വിട്ട് നമ്മളിവിടെ ചെറുകോൽപ്പുഴ പാലത്തിൻ്റെ അടിയിൽ വന്നിരിക്കുകയാണ്. ഒരു വക കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പാലത്തിൻ്റെ അടിയിൽ തന്നെ നല്ല അടിപൊളി പൊരിക്കടയുണ്ട്. പിന്നെ നമ്മൾ നേരെ ആ ഒരു പൊരിക്കടയിലോട്ട് കയറി. എല്ലാം അടിപൊളി പൊരിക്കടയാണ്. ഇപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കണ്ടോ, പഴംപൊരിയുണ്ട്, ബോണ്ടയുണ്ട്, സുഖിയനുണ്ട്, മറ്റതിൻ്റെ പേരെന്താ, പരിപ്പ് വടയോ അങ്ങനെയുണ്ട്, ഉഴുന്ന് വടയുണ്ട്. പിന്നെ ഇവിടെ ലൈവായിട്ട് ഇവർ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, ബോണ്ട ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ നൈസായിട്ട് വീഡിയോയിൽ പകർത്തി. അതുപോലെ എൻ്റെ ജീവിതം ഇപ്പം മുന്നോട്ട് പോകുന്നത് നിങ്ങൾ ഓരോരുത്തരും വീഡിയോ കാണുന്നത് കൊണ്ടാണ്. നിങ്ങൾ റീൽസ് നിങ്ങൾ അധികം കണ്ടിട്ടില്ലെങ്കിൽ എനിക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങൾ മാക്സിമം എൻ്റെ വ്ളോഗ്സ് എല്ലാവരും കണ്ട് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം അതിൽ നിന്നാണ് എനിക്കൊരു വരുമാനം വരുന്നത്. ഉള്ള കാര്യം പറയാലോ, റീൽസ് നമുക്കൊന്നും വരില്ല. അപ്പം റീൽസ് നിങ്ങൾ കണ്ടിട്ട് എനിക്കതൊരു ബെനിഫിറ്റ് ഉണ്ടാവില്ല. എല്ലാ ആളുകളും വ്ളോഗ്സ് കണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പം നമ്മൾ രണ്ടുപേരും, ഞാനുണ്ട് എൻ്റെ കൂട്ടുകാരനുണ്ട്, നമ്മൾ നേരെ ഒരു ബൂസ്റ്റ് ഓർഡർ ചെയ്തു. എല്ലാ ദിവസവും ചായയാണ് കുടിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇന്നൊന്ന് മാറ്റി പിടിച്ചാലെന്ന് ഓർത്തിട്ട് നമ്മളിന്ന് ബൂസ്റ്റ് ഓർഡർ ചെയ്തു. കാരണം ബൂസ്റ്റിൻ്റെ ഒരു എനർജി വേണമല്ലോ. കാരണം പടിയെല്ലാം കയറിയിട്ട് നമ്മൾ മേലെ ചെറുകോൽ പാലത്തിൻ്റെ മുകളിൽ പോകണം. അവിടെയാണെങ്കിൽ പൊരിഞ്ഞ വെയിലുമായിരിക്കും. ഇപ്പം നല്ല ഉച്ച സമയമുണ്ട്, നല്ല വെയിലാണ്. ഇനി പോയിട്ട് എഡിറ്റ് ചെയ്തിട്ട് ശരിക്കും ഒരു മൂന്നര മണിയാകുമ്പോഴാണ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ആ സമയത്ത് എനിക്കിത് പോസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. അതിനുശേഷം നമ്മളിവിടെ പാലത്തിൻ്റെ അടിയിൽ ചായ കുടിച്ചതിന് ശേഷം പാലത്തിൻ്റെ അടി സൈഡിലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. പെട്ടെന്ന് ഞാൻ കാറിൻ്റെ അടുത്ത് പോയി കാർ ലോക്ക് ചെയ്തോ ഇല്ലെന്നൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ കാറിൻ്റെ അടുത്ത് പോയി അതൊക്കെ ചെക്ക് ചെയ്ത് അതിനുശേഷം ഇതാ നമ്മൾ ഈ ചെറുകോൽപ്പുഴ പാലത്തിൻ്റെ മുകളിലോട്ട് പോവാണ്. ഈ ഇത് ഇതുവഴിയാണ് മുകളിലോട്ട് പോകുന്നത്. നല്ല വെയിലാണ് ഗൈസ്, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി വെയിലാണ്. പക്ഷെ നമുക്ക് വീഡിയോ ചെയ്തില്ലേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ ഇതാ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെ വീട്ടിലൊക്കെ ഒരാളായിട്ട് കാണുന്നതിൽ. പല വീഡിയോസിലും പല ആൾക്കാരും പറയുന്നുണ്ട്, ഷോർട്സിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഒരുപാട് പേര് പറയുന്നുണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അത് തന്നെയാണ് നമ്മൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ആളുകളെ സ്നേഹം കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. വേറെ എന്ത് കാര്യങ്ങളും നമുക്ക് കാശ് കൊടുത്ത് മേടിക്കാം. കാശുണ്ടെങ്കിൽ ആൾക്കാർ നമ്മൾ ഫേക്കായിട്ടെങ്കിലും നമ്മളെ സ്നേഹിക്കും. പക്ഷേങ്കിൽ നമ്മളിങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുമ്പം അതുവഴി നമ്മളോട് ആൾക്കാർക്കൊരു സ്നേഹം വരിക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. കാരണം അങ്ങനെ എല്ലാവർക്കും കിട്ടുന്നൊരു കാര്യമല്ലത്, അതൊരു വലിയ കാര്യം തന്നെയാണ് അങ്ങനെ ഒരു സ്നേഹം നമുക്ക് ആളുകളുടെ ഇടയിൽ നിന്ന് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതിന് അത് അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനതിൽ വലിയ ഭാഗ്യവാനാണ്. കാരണം ഒരുപാട് പേര് എന്നെ ഇഷ്ടമെന്ന് പറയുന്നു, വീട്ടിലോട്ട് വരുമെന്ന് ചോദിക്കുന്നു, ഒരു നാൾ വീട്ടിൽ വരണമെന്ന് പറഞ്ഞു വീട്ടിൽ ക്ഷണിക്കുന്നു. അങ്ങനെ ഒത്തിരി മെസ്സേജസും ഒത്തിരി കമൻസും എനിക്ക് വരുന്നുണ്ട്. എല്ലാവർക്കും thank you so much. ഇതങ്ങനെ നമ്മൾ ഫൈൻഡ് ചെയ്ത ചെറുകോൽപ്പുഴ പാലത്തിൻ്റെ മുകളിലെത്തിയിട്ട് താഴെ നിന്ന് കയറി വന്നത് നേ നമ്മുടെ നേരെ ചെറുകോൽപ്പുഴ പാലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് നടന്നു പോവാണ്. നിങ്ങൾ തന്നെ കണ്ടു എന്തൊരു രസമാണ് കാണാൻ.
നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, ഇവിടെ വന്ന് കാണണം. എൻ്റെ അമ്മ, ഒരു രക്ഷയില്ല. പോളി വൈബ് എന്ന് വെച്ചാൽ പോളി വൈബ്. ഞങ്ങൾ വന്ന സമയത്ത് കുറേ ആളുകൾ സീരിയൽ നടന്മാരൊക്കെ സൈഡിൽ നിന്നായിട്ട് ഇങ്ങനെ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അവർക്ക് ബുദ്ധിമുട്ടാവുന്നതിന് നമ്മൾ കുറേ നേരം മാറി നിന്നതിന് ശേഷമാണ് നമ്മൾ പിന്നെ നമ്മളെ വീഡിയോ എടുത്തത്. അപ്പോഴാണ് ഇവൻ പറഞ്ഞത്, ഈ അനിൽ എന്ന് പറയുന്നവൻ ഈ നാട്ടിലാണ്, അവൻ പറഞ്ഞത് സിനിമയൊക്കെ ഷൂട്ടിങ്ങൊക്കെ നടക്കൂടാ ഇവിടുന്ന് പറഞ്ഞു എൻ്റെ കൂട്ടുകാരൻ. ആ പിന്നെ ഇവിടെ ഇപ്പം നമ്മൾ സീരിയൽ നടന്മാരെയും കണ്ടു. അപ്പോൾ ഒത്തിരി പേര് ഇവിടെ വന്നിട്ട് റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു പോകുന്നുണ്ട്. ഒരുപാട് പഴക്കം ചെന്നൊരു പാലമാണ്. എന്തൊരു ഭംഗിയാണ് കാണാൻ, ഭയങ്കര ബ്യൂട്ടിയാണ്. ഇത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇവിടെ വന്നിട്ട് ഇത് നേരിട്ട് തന്നെ കാണണം ഈ ഒരു പാലത്തിൻ്റെ ബ്യൂട്ടി അറിയാൻ. വരാത്തവരൊക്കെ തീർച്ചയായിട്ടും വരിക. ഈ ഉച്ച സമയത്ത് വരാതെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ പോളി വൈബ് എന്ന് വെച്ചാൽ പോളി വൈബായിരിക്കും. ഇപ്പം തന്നെ ഉച്ച സമയമായിട്ട് നല്ല തണുത്ത കാറ്റുണ്ട് കേട്ടോ. കാറ്റിനൊന്നും ഒരു കുറവുമില്ല, നല്ല തണുത്ത കാറ്റുണ്ട്. അടി കൂടെ ആറൊഴുകുന്നുണ്ട്, ആറ് അടി കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ചൂടിൻ്റെ വലിയൊരു എഫക്റ്റ് ഒന്നുമില്ല. എന്നാലും ചൂടുണ്ട്. പക്ഷെ തണുത്ത കാറ്റും ചുറ്റോട് ചുറ്റും മരങ്ങളായതുകൊണ്ട് വലിയ ചൂടങ്ങ് ശരീരത്തിനെ എഫക്റ്റ് ചെയ്യുന്നില്ല. ശരിക്കും ഇവിടെ വന്നിട്ട് ഈ കാ തണുത്ത കാറ്റും ചെറിയൊരു ചൂടും ഒക്കെ നമ്മളിങ്ങനെ ആസ്വദിക്കുമ്പോൾ ഭയങ്കര രസമാണ്. മാത്രമല്ല ചുറ്റോട് ചുറ്റും വനം, എന്താ പറയുക, എങ്ങനെ എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ സിനിമയിലൊക്കെ ഇത്തരം കാഴ്ചകൾ ഞാൻ കണ്ടിട്ടുള്ളൂ. കൊച്ചുകാലത്ത് സിനിമയിൽ ഞാൻ ഇത്തരം കാഴ്ചകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. നേരിട്ട് കാണാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ ഇവിടെ പത്തനംതിട്ട വന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള കുറേ പ്രകൃതി രമണീയമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങൾ കാണാൻ പറ്റുന്നത്. ഞാൻ കോട്ടയത്ത് താമസിച്ചിട്ടുണ്ട്, വർക്കല താമസിച്ചിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് നിന്നിട്ടുണ്ട്. പക്ഷേ ഇത്ര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളൊന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഇത്രയും പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ മറ്റെവിടെയും ഞാൻ കണ്ടിട്ടില്ല. പത്തനംതിട്ടയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരുപാട് പച്ചപ്പും വളരെ മനോഹരമായിട്ടുള്ള ഓരോ കാഴ്ചകളും വളരെ മനോഹരമാണ്. എന്തായാലും ഇവിടെ ഇന്ന് വന്നതിൽ എന്തായാലും ഭയങ്കര സന്തോഷം. അവൻ തന്നെയാണ് പറഞ്ഞത്, എടാ മുകളിൽ കയറി കഴിഞ്ഞാൽ, പാലത്തിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ കൂട്ടുകാരൻ പറഞ്ഞു വളരെ ബ്യൂട്ടിഫുള്ളായ കാഴ്ചയായിരിക്കും, നമുക്കൊന്ന് കയറി നോക്കാം. അങ്ങനെ കയറിയതാണ്. ശരിക്കും ഇവിടെ കയറി നോക്കിയില്ലേ വലിയൊരു നഷ്ടമായിപ്പോയാണ്. കാരണം പൊളി വൈബ് എന്ന് വെച്ചാൽ പൊളി വൈബ്, ഒരു രക്ഷയുണ്ടായില്ല. എൻ്റെ കൂടെ ഇതൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കിനി ഇവിടുത്തെ കാഴ്ചകളെല്ലാം കഴിഞ്ഞു, ഇനി തിരിച്ചിറങ്ങാം. ഇനി തിരിച്ച് നമുക്ക് വീട്ടിലേക്ക് പോകണം. ഇതാണ് നമ്മൾ കയറി വന്ന പടി. ആ പടി വഴി തന്നെ നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. ഇപ്പം നമ്മൾ ഡെയിലി വ്ളോഗ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യപ്രകാരമാണ് ഡെയിലി വ്ളോഗ് ചെയ്യുന്നത്. കുറേ പേര് അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഡെയിലി വ്ളോഗ് ചെയ്യുന്നത്. അപ്പം കുറേ പേര് കുറേ വ്ളോഗ് കാണാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ഡെയിലി ഇത്രയും കഷ്ടപ്പെട്ട് പോയി ചെയ്തിട്ടും അതിനൊരു ബെനിഫിറ്റ് ഇല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് ചെയ്യില്ല. അപ്പം നിങ്ങളുടെ നിർബന്ധപ്രകാരമാണ്, കുറേ ആൾക്കാർ നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ ഡെയിലി വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. നേരത്തെ ഇട്ട വീഡിയോസും ഈ ഒരു വ്ളോഗ്സും എല്ലാ വ്ളോഗ്സും കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു എല്ലാവർക്കും ലവ് you, tata, by, പ്ലും.